ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാന്മാർ വിവരിച്ച രീതിയിൽ നബിയുടെ കാലത്തില്ലാത്തത്, അത് ഭാഷയല്ലല്ലോ, നബിയുടെ കാലം എന്ന് കൂട്ടി കൊടുക്കുമ്പോ ശറയാണ്. അപ്പൊ നബിയുടെ കാലത്തില്ലാത്തത് എന്നാണ് അർത്ഥകൽപ്പന നടത്തുന്നതെങ്കിൽ നബിയുടെ കാലത്തില്ലാത്തത് മുഴുവൻ നരകത്തിലാകാൻ പറ്റൂല. നബിയുടെ കാലത്തില്ലാത്തത് മുഴുവൻ ബിദ്അത്ത് എന്ന പേരിൽ ആക്ഷേപാക്കപ്പെടാനും പാടില്ല. നബിയുടെ കാലത്തില്ലാത്തത് എന്നത് മുഴുവൻ ളലാലത്താകാനും പറ്റില്ല. നബിയുടെ കാലത്തില്ലാത്തത് എന്നാണോ അർത്ഥകൽപ്പന നടത്തുന്നത്? എന്നാൽ ആ മുഹദസത്തിലും ബിദ്അത്തിലും രണ്ടു തരമായി വിഭജിക്കപ്പെടാതെ പറ്റില്ല. ഒരു ഇനം മഹ്മൂദ്, ഒരു ഇനം മദ്മൂമ്. ശറയിൽ ആക്ഷേപാർഹമായത്, ശറയിൽ അംഗീകൃതം, ഇങ്ങനെ രണ്ടിനം കൽപ്പിക്കപ്പെടണം. ഇത് നാം ഒരാൾ പറയുന്നതല്ല. ആരാണോ ഹദീസിനെ വിവരിച്ചു തരേണ്ടതെങ്കിൽ അത്തരം പ്രഗത്ഭ മുഹദ്ദിസുമാരൊക്കെ വിവരിച്ചു തന്നിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് ഉദ്ധരിക്കാം. ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ തഹ്ദീബിൽ വളരെ വ്യക്തമായി വിവരിക്കുന്നു. ബിദ്അത്ത് എന്നതിനെ അദ്ദേഹം വിവരിച്ചു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അൽ ബിദ്അത്തു ഫി ശർഇ, ശർഇന്റെ സാങ്കേതികാർത്ഥത്തിൽ ബിദ്അത്ത് എന്നാൽ ഹിയ ഇഹ്ദാസു മാ ലം യകുൻ ഫീ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ കാലത്തില്ലാത്ത വല്ല കർമ്മവും ഉണ്ടാക്കുക, നബി തങ്ങളുടെ കാലത്തില്ലാത്ത വല്ല വിശ്വാസവും ഉണ്ടാക്കുക. നബിയുടെ കാലത്തില്ലാത്ത വിശ്വാസങ്ങൾ ഉണ്ടാക്കിയാൽ ഉസൂലിലും വിശ്വാസ തത്വങ്ങളിലുമുള്ള ബിദ്അത്തായി. നബിയുടെ കാലത്തില്ലാത്ത വല്ല കർമ്മങ്ങളും ആചാരങ്ങളും ഉണ്ടാക്കിയാൽ ഫുറൂഇലും ശാഖാപരമായ കർമാനുഷ്ഠാനങ്ങളിലും ആചാരങ്ങളിലുമുള്ള ബിദ്അത്തായി. ഇത് രണ്ട് ബിദ്അത്തിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി അതിന്റെ സാങ്കേതികാർത്ഥം തന്റെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് രണ്ടാം ഭാഗം 276-ാം പേജിൽ ഉദ്ധരിക്കുന്നത് ഹിയ ഇഹ്ദാസു മാ ലം യകുൻ ഫീ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ കാലത്തില്ലാത്ത വല്ല ഒന്നിനെയും ഉണ്ടാക്കുക എന്നാണ്. വിശ്വാസമാണെങ്കിൽ വിശ്വാസം, കർമ്മമാണെങ്കിൽ കർമ്മം, നബിയുടെ കാലത്തില്ലാത്തതുണ്ടാക്കുക. ഇതിന് സാങ്കേതികമായി ശറയിൽ ബിദ്അത്ത് എന്ന് അർത്ഥകൽപ്പന നടത്തുമെങ്കിൽ ഇമാം നവവി പറയുന്നു വഹിയ മുൻഖസിമത്തുൻ ഇലാ ഹസനത്തിൻ വ ഖബീഹ, അപ്പോൾ ബിദ്അത്തിനെ വിഭജിക്കേണ്ടി വരും. നല്ല ബിദ്അത്തുകളെന്ന ഒരു കൂട്ടം, മോശം ബിദ്അത്തുകളെന്ന ഒരു കൂട്ടവും, ഖബീഹത്ത് അനിസ്ലാമികമെന്നോ ചീത്തയെന്നോ അനാചാരമെന്നോ പറയാൻ പറ്റുന്നതും വളരെ മോശമായ വിശ്വാസം എന്ന് പറയാൻ പറ്റുന്നതുമായ ഒരു ബിദ്അത്ത്.
ഹസന, നല്ലതും നല്ല ആചാരവും എന്ന് പറയാൻ പറ്റുന്ന ബിദ്അത്ത്. നല്ല ആചാരം എന്ന് പറയാൻ പറ്റുന്ന ബിദ്അത്ത് പക്ഷേ ആചാരത്തിലേ ഉള്ളൂ, കർമ്മത്തിലേ ഉള്ളൂ. വിശ്വാസത്തിൽ വരുന്ന ബിദ്അത്തൊക്കെയും മദ്മൂമാ, അതിലൊന്നും ഒഴിവില്ല. അത് മേൽപ്പറഞ്ഞ ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാം. കുല്ലു ബിദ്അത്തിൻ വലാല എന്ന ബിദ്അത്തിന് വിശ്വാസപരമായ ബിദ്അത്ത് എന്ന അർത്ഥകൽപ്പന നടത്തുമ്പോൾ അത് മുഴുവൻ വലാലത്താകുന്നു, അത് മുഴുവൻ നരകത്തിലേക്കുള്ള വൻദോഷമാകുന്നു എന്ന് നമ്മുടെ ഇമാമുകൾ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് കുല്ലു ബിദ്അത്തിൻ എന്ന ബിദ്അത്തിന്റെ അർത്ഥം നബിയുടെ കാലത്തില്ലാത്തത് എന്നാണെങ്കിൽ നബിയുടെ കർമ്മത്തിൽ കാലത്തില്ലാത്ത കർമ്മവും ആചാരവും ഉണ്ടാക്കിയാൽ രണ്ട് ബിദ്അത്തുണ്ടാവും. ഒന്നുകിൽ ഹസന അല്ലെങ്കിൽ ഖബീഹ. ഹസനത്ത് എന്ന ഇസ്ലാമികം, ഖബീഹത്ത് എന്ന അനിസ്ലാമികം. ഇതാരാ പറഞ്ഞേ? ഇതിന്റെ തുടക്കക്കാരൻ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെയാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ മഹാനർ വിവരിക്കുന്നു. വറവൽ ബൈഹഖി ബിഇസ്നാദിഹി ഫീ മനാഖിബി ശാഫിഈ അനി ശാഫിഈ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ. ഇമാം ഷാഫിഈയെ തൊട്ട് ബൈഹഖി തന്റെ ഇസ്നാദ് പ്രകാരം നിവേദനം ചെയ്യുന്നു, ഇമാം ഷാഫിഈ തങ്ങൾ പ്രസ്താവിച്ചു, അൽ മുഹ്ദസാതു മിനൽ ഉമൂരി ദർബാൻ. നബിയുടെ കാലത്തില്ലാതെ ഉണ്ടാക്കപ്പെടുന്ന ആചാരങ്ങളും വിശ്വാസങ്ങളും രണ്ടു വിധമാകുന്നു. അഹദുഹുമാ, ആ രണ്ടിലൊന്ന്, മാ ഉഹ്ദിസ മിമ്മാ യുഖാലിഫു കിതാബൻ ഔ സുന്നത്തൻ ഔ ആസറൻ ഔ ഇജ്മാഅൻ. കിതാബ്, സുന്നത്ത്, അസർ, ഇജ്മാഅ എന്നീ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി ഉണ്ടാക്കപ്പെടുന്നത് ഫഹാദിഹിൽ ബിദ്അത്തു വലാല, ഈ ബിദ്അത്താകുന്നു വലാലത്തായ ബിദ്അത്ത് എന്ന് പറഞ്ഞത്. വിശ്വാസപരമായ ബിദ്അത്ത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമായല്ലാതെ ഉണ്ടാക്കപ്പെടാൻ കഴിയുകയില്ല. പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി ഉണ്ടാക്കപ്പെടുന്ന ഏത് ബിദ്അത്തും ഫഹാദിഹി ഹിയൽ ബിദ്അത്തു വലാല, അതാണ് ബിദ്അത്തു വലാല എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ പറയുന്നു. ആചാരത്തിലുള്ള ബിദ്അത്തും കിതാബ്, സുന്നത്ത്, അസർ, ഇജ്മാഇ എന്നിവകൾക്ക് വിരുദ്ധമായി ഉണ്ടാക്കപ്പെടുന്നതാണോ അത് വലാലത്താകുന്നു. വസാനിയ, രണ്ടാമത്തെ ബിദ്അത്ത് മാ ഉഹ്ദിസ മിനൽ ഖൈർ, നബിയുടെ കാലത്തില്ലാത്ത പുണ്യകർമ്മങ്ങൾ ഉണ്ടാക്കപ്പെടുന്നത്. കണ്ടോ, നബിയുടെ കാലത്തില്ലാത്തതാണ് എന്നാലും പുണ്യമാകുന്ന ഇമാം ഷാഫിഈ തങ്ങൾ പറയുന്നത്. ഇത് പോട്ടീസ് കണ്ടപ്പോ ചില ആളുകൾക്ക് ഹേലളകി, നബിന്റെ കാലത്തില്ലാത്ത ബിദ്അത്ത് അത് പുണ്യകർമ്മോ? ഇമാം ഷാഫി അത് വിവരിക്കുന്നത് നബിയുടെ കാലത്ത് ഉണ്ടാക്കപ്പെടണം, നബിയുടെ കാലത്തില്ലാതെ ഉണ്ടാക്കപ്പെടുന്നത് മിനൽ ഖൈർ, പുണ്യകർമ്മങ്ങളും പ്രതിഫലാർഹമായ കാര്യങ്ങളും. ലാ ഖിലാഫ ലിവാഹിദിൻ മിനൽ ഉലമാ, ഒരാലിമിനും ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ല. നമ്മളെ വഹാബികൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവർ ജാഹിലായതുകൊണ്ടാണ്. ആലിമുകൾക്ക് ആർക്കും ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഒരാലിമിനും അഭിപ്രായ വ്യത്യാസമില്ലാത്തതാണ് ഖൈറായി നബിയുടെ കാലത്തില്ലാത്ത കാര്യങ്ങൾ പുതുതായി ഉണ്ടാക്കപ്പെടുന്നത്. വഹാദിഹി മുഹ്ദസത്തുൻ ഗൈറു മദ്മൂമ, ഇതിനും പുതുതായി ഉണ്ടാക്കപ്പെടുന്നത് എന്ന് സാങ്കേതികമായി തന്നെ പറയാം, പക്ഷെ അത് മദ്മൂമല്ലാത്ത മുഹ്ദസത്താകുന്നു. വഖദ് ഖാല ഉമർ റളിയല്ലാഹു അൻഹു ഫീ ഖിയാമി ശഹ്രി റമളാന, റമളാൻ മാസത്തിൽ തന്റെ കൽപ്പന പ്രകാരം ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ 20 റക്അത്ത് തറാവീഹ് മദീനത്തെ പള്ളിയിൽ നിസ്കരിക്കുന്ന ജമാഅത്തിനെ നോക്കിയിട്ട് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് എന്നവർ പറഞ്ഞു, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, എന്തൊരു നല്ല ബിദ്അത്ത് ഈ കാണുന്നത് എന്ന് മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാം ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ബിദ്അത്ത് ഇങ്ങനെ മഹ്മൂമല്ലാത്ത നബിയുടെ കാലത്തില്ലാത്ത ഖൈറായ ബിദ്അത്താകുന്നു എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. അതിനദ്ദേഹം പറയുന്നു, യഅനി അന്നഹാ മുഹ്ദസത്തുൻ ലം തകുൻ, ഈ കാണുന്ന കാഴ്ച ഇവ്വിധം നബിയുടെ കാലത്ത് റമളാൻ മാസം പൂർണ്ണമായും ഉണ്ടായിരുന്നില്ല, ഇത് പുതുതായി ഉണ്ടാക്കപ്പെട്ടതാണ്. വഇദാ കാനത് ലൈസ ഫീഹാ റദ്ദുൻ ലിമാ മദാ, ഉണ്ടായ സ്ഥിതിക്ക് അതിനെ ഒഴിവാക്കപ്പെടേണ്ടതോ. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്ന ഹദീസിൽ പറഞ്ഞ പോലെ അത് റദ്ദ് ചെയ്യപ്പെടേണ്ടതല്ല. ഹാദാ ആഖിറു കലാമി ശാഫിഈ റളിയല്ലാഹു അൻഹു. മുൻകാല കർമ്മത്തിലുള്ള ഏതെങ്കിലും ഒരു ചര്യയ്ക്ക് വിരുദ്ധമായി ഇതിലൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ വ്യക്തമായും ഖൈറായ പുതുതായി ഉണ്ടാക്കപ്പെട്ട നല്ല കാര്യമായ ബിദ്അത്താകുന്നു ഇതെന്നും അതാണ് ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖിന്റെ നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി എന്ന വാക്യത്തിലെ ബിദ്അത്തിന്റെ ഉദ്ദേശ്യമെന്നും ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി തന്റെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്തിൽ വിവരിച്ചത് ബിദ്അത്തിന്റെ മറ്റൊരർത്ഥമാണ്. എന്താ രണ്ടർത്ഥം പറഞ്ഞത്? ഒന്ന്, ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി ഉണ്ടാക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ബിദ്അത്തിന്റെ ശറഈയായ അർത്ഥവും മുഹ്ദസത്തിന്റെ ശറഈയായ അർത്ഥവും പ്രകാരം എല്ലാ വിരുദ്ധമായി ഉണ്ടാക്കപ്പെടുന്നതും പിഴച്ചതു തന്നെ, മൗമൂമത്തു തന്നെ. അതിൽ മദ്ഹ് ചെയ്യപ്പെടുന്നതൊന്നോ ഇസ്ലാമികമെന്നോ വിശേഷിപ്പിക്കുന്ന ഒന്നുമില്ല, ഒക്കെ അനിസ്ലാമികവും മദ്മൂമത്തും. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ പുതുതായി നബിയുടെ കാലത്തില്ലാത്തതുണ്ടാക്കപ്പെടുന്നത് എന്നാണോ എങ്കിൽ കർമ്മങ്ങളിൽ വരുമ്പോൾ അത് പുണ്യകർമ്മമാകും.
പുണ്യകർമ്മമാകുന്നത് ഏതാണ്? പ്രമാണങ്ങൾക്ക് വിരുദ്ധമല്ലാത്തത്. കിതാബ്, സുന്നത്ത്, ഇജ്മാ, അസർ, ഖിയാസ് എന്നിവ, ഇജ്മാ, അസർ എന്നിവകൾക്ക് വിരുദ്ധമാണോ എങ്കിൽ അതിനെ കൊണ്ട് ബിദ്അത്ത് മദ്മൂമത്ത് മാത്രം പറയുന്ന ബിദ്അത്ത് എന്നാ പറയുക. വിരുദ്ധമല്ലാത്തതാണെങ്കിൽ അതിൽ ഖൈറുമുണ്ട് തിന്മയുമുണ്ട് എന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു